അള്ളാന്റെ റസൂൽ പറഞ്ഞു നോക്കൂ നിങ്ങൾ, യൂശിക്കുൽ ഉമമു അൻ തദാഅ അലൈക്കും കമാ തദാഅ അൽ അകലതു ഇലാ കിസ്അതിഹാ. ഒരു കാലം വരാനുണ്ട്. എന്താ കാലത്തിന്റെ പ്രത്യേകത? വിശന്ന ആളുകൾ ഭക്ഷണത്തളികയിലേക്ക് കൈ നീട്ടി വരുന്നത് പോലെ മുസ്ലിം ഉമ്മത്തിന്റെ നേരെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ കൈ നീട്ടി കടന്നു വരിക എന്ന ഒരു കാലം വരാനുണ്ട്. ഫഖാല ഖായിലുൻ, ചോദിക്കുന്നവൻ ചോദിച്ചു, വമിൻ ഖില്ലത്തിൻ നഹ്നു യൗമഇദിൻ, അന്ന് പ്രവാചകരെ ഞങ്ങൾ വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. ഖാല, അവിടുന്ന് പറഞ്ഞു, ബൽ അൻതും യൗമഇദിൻ കസീർ, അല്ല നിങ്ങൾ ധാരാളം ആളുകൾ ഉണ്ടാകും, പക്ഷേ നിങ്ങളുടെ സ്വഭാവം എന്താണെന്നോ, വലാകിന്നകും ഉസാഉൻ കഉസാഇസ് സൈൽ, വെള്ളത്തിലൂടെ ഒഴുകിപ്പോകുന്ന ചപ്പ് ചവറുകളെ പോലെയാണ്, ചണ്ടികളെ പോലെയാണ് നിങ്ങൾ ഉണ്ടാവുക. വിശ്വാസം ഉണ്ടാവുകയില്ല, അമലസാലിഹാത്തുകൾ ഉണ്ടാവുകയില്ല, ഈമാൻ ഉണ്ടാവുകയില്ല, പുറം മൂടി മാത്രമേ നിങ്ങൾക്കുണ്ടാവുകയുള്ളൂ. വലയൻസഅന്നല്ലാഹു മിൻ സുദൂരിക്കും സുദൂരി അദുവികുമുൽ മഹാബത മിൻകും, നിങ്ങളുടെ ശത്രുക്കളിൽ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഭയം അള്ളാഹു എടുത്തൊഴിവാക്കുകയും ചെയ്യും. വലയഖ്ദിഫന്നല്ലാഹു ഫീ ഖുലൂബികുമുൽ വഹൻ, നിങ്ങളുടെ മനസ്സിലാകട്ടെ അള്ളാഹു വഹൻ ഇട്ടു തരികയും ചെയ്യും. ഫഖാല, അപ്പൊ പറഞ്ഞു, വഖായിലുൻ, ചോദിക്കുന്നവൻ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ റസൂലേ, വമൽ വഹൻ, എന്താണ് ഈ വഹൻ ഇട്ടു തരുമെന്ന് പറഞ്ഞാൽ? മുസ്ലിം ഉമ്മത്തിന്റെ ഹൃദയത്തിൽ വഹനിട്ട് തരുമെന്ന് പറഞ്ഞല്ലോ, എന്താണ് ഈ വഹൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഖാല, അവിടുന്ന് പറഞ്ഞു, ഹുബ്ബുദ്ദുന്യാ വകറാഹിയത്തുൽ മൗത്ത്, ദുനിയാവിനോടുള്ള അങ്ങേയറ്റത്തെ ആർത്തി, അതോടൊപ്പം തന്നെ മരിക്കണീനെ കുറിച്ചുള്ള പേടി, ഇത് രണ്ടും നിങ്ങളെ മനസ്സിലേക്ക് അള്ളട്ട് തരും. അപ്പൊ എന്ത് സംഭവിക്കും? ശത്രുക്കൾക്ക് നിങ്ങളെ പേടി ഉണ്ടാവില്ല. ഇന്നെന്താ സംഭവിക്കണത്? ഇന്ന് ദീനിയായ മതപരമായ കൽപ്പനകളും നിർദ്ദേശങ്ങളും ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനൊരു പോരാത്തവനാണ്, അവൻ പുരോഗമനം അറിയാത്തവനാണ്, അവൻ ഏതോ ആറാം നൂറ്റാണ്ടിൽ നിന്ന് വന്നവനാണ് എന്ന രീതിയിലല്ലേ ഇന്ന് പലപ്പോഴും ചിത്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. എത്ര ഗുരുതരമായ വിഷയമാണിത്.